ഹായ്, ഇന്ന് ആരാണ് bigboss വീട്ടിൽ നിന്നും പുറത്തു പോകുന്നത്? തീർച്ചയായും പല പേരുകളും കേൾക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ aryan പുറത്താകുന്നു, അതുപോലെ റന ഫാത്തിമ പുറത്താകുന്നു, രേണു സുധി, ഒനിയൽ സാബു, അങ്ങനെ പല പേരുകളും കേൾക്കുന്നുണ്ട്. തീർച്ചയായും ഞാൻ എൻ്റെ വീഡിയോയിലൂടെയും പറഞ്ഞിട്ടുണ്ടായിരുന്നു, വോട്ട് കുറവ് ഒനിയൽ സാബുവിനും രേണു സുധിക്കും ആര്യനുമാണ്. ഇവരിൽ നിന്നും ആരെങ്കിലും ആയിരിക്കും പുറത്താവുക. കൂടുതൽ സാധ്യത ആര്യനും ഈ പറയുന്ന രേണു സുധിക്കുമാണ് എന്നുള്ളതാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. തീർച്ചയായും സത്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. അൺഒഫീഷ്യൽ പോളിൽ ഏറ്റവും വോട്ട് കുറവ് ഈ പറയുന്ന മൂന്ന് പേർക്കും തന്നെയായിരുന്നു. പുറത്താവാൻ ഏറ്റവും കൂടുതൽ സാധ്യതയും ഈ പറയുന്ന ആര്യനും അതുപോലെ ഒനിയൽ സാബുവിനും രേണു സുധിക്കും തന്നെയായിരുന്നു. ഒരു മാറ്റവുമില്ല. പക്ഷേ ഇപ്പോൾ സംഭവിച്ച കാര്യം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്കറിയാൻ സാധിച്ചത് ഈ ആഴ്ച ആരും bigboss വീട്ടിൽ നിന്നും പുറത്താവില്ല, നോ എവിക്ഷൻ ആണ് എന്നുള്ളതാണ് ഇപ്പോൾ അറിയുന്നത്. അതിന്റെ കാരണം എന്ന് പറയുന്നത് ഓണമായതുകൊണ്ടായിരിക്കാം തീർച്ചയായും. എന്തായാലും അടുത്ത ആഴ്ച എവിക്ഷൻ ഉണ്ടാവും, ഒന്നല്ല രണ്ട് എവിക്ഷൻ അടുത്ത ആഴ്ച ഉണ്ടാവും. പക്ഷെ ഈ ആഴ്ച എവിക്ഷൻ ഉണ്ടാവില്ല എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വോട്ട് ചെയ്തത് വെറുതെയായി എന്ന് മാത്രം. എന്തായാലും കാര്യങ്ങൾ ഉഷാറായി നടക്കട്ടെ. പക്ഷെ ഒരു സങ്കടം മാത്രം, ആര്യനെ അങ്ങ് പുറത്താക്കി വിട്ടിരുന്നുവെങ്കിൽ കുറേ പേർക്ക് സന്തോഷമാവുമായിരുന്നു. തീർച്ചയായും നമ്മൾക്ക് aryan അവിടെ വേണം എന്ന് തന്നെയാണ്. കാരണം നല്ല പണി കൊടുത്തിട്ട് വേണം അവനെ വിട്ടാക്കാൻ. എന്തായാലും നോ എവിക്ഷൻ എന്ന് കേട്ടപ്പോൾ ഒരു സങ്കടം, ചെറിയ സങ്കടം. നിങ്ങൾക്കും ആ സങ്കടമുണ്ടോ? ശരി പോട്ടെ, എന്താണ് നിങ്ങളുടെ അഭിപ്രായം? വോട്ട് പാഴായില്ലേ? ഒരാളും പുറത്തു പോകുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അഭിപ്രായം കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ചാനലും സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.